Hi hello welcome back to A B F Vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗിനേഴ്സ് ആയിട്ടുള്ള സോപ്പ് മേക്കേഴ്സിന്, സോപ്പൊക്കെ വീട്ടിൽ ഉണ്ടാക്കി ഉപയോഗിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതുമാത്രമല്ല നമ്മൾ ഓൺലൈനിൽ നിന്ന് കുറച്ച് മേടിച്ചിട്ടുണ്ട്, ഓഫ്ലൈനിൽ നിന്ന് ഷോപ്പിൽ നിന്ന് മേടിച്ചതും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും ഉണ്ട്. അത്യാവശ്യം നമുക്ക് ഈ സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഒരു സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് നമുക്ക് സോപ്പിൻ്റെ ബേസാണ്. Soap base. Soap base എന്ന് പറഞ്ഞാൽ നമുക്കിത് ഷോപ്പിൽ, സോപ്പ് കടകളിൽ ഈ മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. എല്ലാ സോപ്പ് കടകളിലും അവൈലബിൾ ആയിട്ട് ഉണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. കാരണം ഞാനിവിടെ ഒന്ന് രണ്ട് ഷോപ്പിലൊക്കെ ചോദിച്ചിട്ട് എനിക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാനപ്പോൾ ഓൺലൈനിൽ നിന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്, meesho മേടിച്ചത്. ഞാനിത് സെക്കൻഡ് ടൈമാണ് മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം വാങ്ങിച്ച് യൂസ് ചെയ്ത് എനിക്ക് കുഴപ്പമില്ല എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ സെക്കൻഡ് ടൈം വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, ഞാനിവിടെ സൈഡിൽ കൊടുത്തേക്കാം ഇതിൻ്റെ റേറ്റ്. വൺ കെ ജിയുടെ രണ്ട് രണ്ട് ബാറാണ് വൺ കെ ജിയുടെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് അര കിലോൻ്റെ ഒരു ബാറാണ്. അങ്ങനെ രണ്ട് ബാറാണ് നമുക്ക് വരുന്നത് soap base. അപ്പോൾ ഇതാണ് നമുക്ക് ഫസ്റ്റ് വേണ്ടത്. പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സോപ്പ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമുക്ക് മെഷർമെൻറ്റ് കറക്റ്റായിട്ട് ഇരിക്കണം. അല്ലെങ്കിൽ നമുക്ക് സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിയാവില്ല. സോപ്പ് മാത്രമല്ല, എന്തൊരു സാധനം നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിലും അതിൻ്റെ അളവ് കറക്റ്റായിട്ടില്ലെങ്കിൽ അത് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പം നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു വെയിങ് സ്കെയില്, വെയിങ് എന്താ പറയുക, WeightingMachine എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കിത് നെറ്റിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും, ഷോപ്പിൽ മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് meesho. നൂറ്റി എൺപത്തി എട്ട് രൂപയ്ക്കാണ് വാങ്ങിച്ചിട്ടുള്ളത്. അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നല്ല ക്വാളി നല്ല ക്വാളിറ്റി പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്വാളിറ്റി പറയാൻ പറ്റത്തില്ല, എന്നാലും അത്യാവശ്യം നൂറ്റി എൺപത്തെട്ട് രൂപയ്ക്കുള്ള ക്വാളിറ്റി സൂപ്പറായിട്ടുണ്ട്. പത്ത് കിലോയാണ് ഇതിൻ്റെ മാക്സിമം വെയിറ്റ് കപ്പാസിറ്റി വരുന്നത്. പക്ഷെ പത്ത് കിലോ എന്ന് ഇതിനകത്ത് തൂക്കി കഴിഞ്ഞാൽ സാധനം പൊട്ടിപ്പോവും, കാരണം ഇത് പ്ലാസ്റ്റിക് ആണ്, അതിനുള്ള ക്വാളിറ്റി ഉള്ളൂ. എന്നാലും നമുക്ക് അത്യാവശ്യം വീട്ടിലെ സാധനങ്ങൾ, ഇപ്പം നമുക്ക് കേക്ക് ഉണ്ടാക്കുന്നവർക്ക്, സോപ്പ് ഉണ്ടാക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഇപ്പം എന്താ എന്തെങ്കിലുമൊക്കെ അളന്നുണ്ടാക്കുന്നവർക്ക് ഇത് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിനകത്ത് ഓണും ഓഫും വരുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ഓപ്ഷനും കൂടെ ഉണ്ട്. നമുക്കിപ്പോൾ ഒരു ട്രേ ഒക്കെ വെച്ചിട്ടാണ് ഇത് അളവ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ട്രേ മോഡുണ്ട്, അത് ഞെക്കി സീറോ ആക്കിയിട്ട് നമുക്കിത് മെഷർ ചെയ്യാവുന്നതാണ്. രണ്ട് ബാറ്ററി ഇതിനകത്ത് ഇടണം, അത് നമ്മൾ തന്നെ പൈസ കൊടുത്ത് മേടിക്കണം കേട്ടോ. ഈ നൂറ്റി എൺപത്തെട്ട് രൂപയിൽ വരില്ല. അപ്പോൾ അടിപൊളി പ്രൊഡക്റ്റ് ആണ്. ഇതും അത്യാവശ്യമാണ് കേട്ടോ നമുക്ക്. അല്ലെങ്കിൽ മെഷർമെൻറ്റ് കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിയാവില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സോപ്പിൻ്റെ മോൾഡാണ്. ഇതിപ്പോൾ അത്യാവശ്യമുള്ള കാര്യമല്ല, നമുക്കിപ്പോൾ പേപ്പർ ഗ്ലാസ്സിലൊക്കെ നമുക്ക് ഒഴിച്ച് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. എന്നാലും ആ ഒരു പെർഫെക്ഷൻ കിട്ടണമെങ്കിൽ നമുക്കൊരു Mould ഉള്ളത് നല്ലതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത്തി സോറി വെറും എൺപത്തൊമ്പത് രൂപയാണ്. സിലിക്കൺ മോൾഡാണ് വരുന്നത്. നാലും നാല് ഷേപ്പിലാണ് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ, വലിയ കുറ്റം പറയാനൊന്നുമില്ല. എൺപത്തി ഒമ്പത് രൂപയ്ക്ക്.
പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഫ്രാഗ്രൻസ് ആണ്, നമുക്ക് ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട്. ഇത് വന്നിട്ട് ചെമ്പകത്തിൻ്റെ ആണ്. ഒരുപാട് ഫ്ലേവറിൽ ഒരുപാട് സ്മെല്ലിൽ വരുന്ന ഈ സാധനം, എന്താ ഇതിനെ പറയുന്നത്, ആ സ്മെല്ല് ഫ്രാഗ്രൻസ് അവൈലബിൾ ആണ്. ഷോപ്പുകളിൽ കിട്ടുന്നത് നമുക്ക് സോപ്പ് കടയിൽ മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്, ചെമ്പകത്തിൻ്റെ. കുഴപ്പമില്ല, നമുക്ക് ഒത്തിരി ഫ്ലേവർ കിട്ടും. അത് ഇഷ്ടമുള്ളത് വാങ്ങിച്ച് യൂസ് ചെയ്യാം. പിന്നെ ഗ്ലിസറിനുണ്ട്, വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളുണ്ട്. ഇത് രണ്ടും നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ മിക്ക സോപ്പുകളിലും എല്ലാ സോപ്പിലും ഒരുവിധം എല്ലാ സോപ്പുകളിലും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, ഇത് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. വലിയ വിലയൊന്നുമില്ല. ഈ ഇതിന് എൺപത്താറ് രൂപയാണ് ഇരുപത് ഗുളികയ്ക്ക് വരുന്നത്. ഇത് വരുന്നത് നൂറ് ഗ്രാമിന് എഴുപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ചെറിയ ബോട്ടിലും നമുക്ക് കിട്ടും. ഇത് നമുക്ക് എത്ര പീസ് വേണമെങ്കിലും നമുക്ക് കുറച്ച് മേടിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടിയത്. പിന്നെ നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്ന സോപ്പ് അനുസരിച്ചിരിക്കും. ഇപ്പോൾ അലോവേര അല്ലെങ്കിൽ കോഫി പൗഡർ, അങ്ങനെ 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 ഒരുപാട് സാധനങ്ങൾ ഉപയോഗിച്ച് ഒരുപാട് വെറൈറ്റീസ് ഓഫ് സോപ്പുകൾ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് നെറ്റിൽ അടിച്ചു കൊടുത്താൽ തന്നെ കിട്ടും. അപ്പോൾ അത് നോക്കിയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി അത്യാവശ്യമായിട്ട് വേണ്ടിയ സാധനങ്ങൾ ഞാൻ മേടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലും കൂടുതൽ കുറവ് സാധനങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കുന്നവരുണ്ടാവും. എന്നാലും ഞാൻ മേടിച്ചിട്ടുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ടുള്ള പ്രൊഡക്റ്റുകളുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ വേണ്ടിയവർക്ക് വേണമെങ്കിൽ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Take care, bye.